വ്യൂസ് ഇല്ലെന്ന് പറഞ്ഞ് നിന്നെ വിമർശിച്ചവരുടെ ഇടയിലേക്ക്, നിന്നെ ഇകഴ്ത്തിയവരുടെ ഇടയിലേക്ക്, $100 പോലും തികയ്ക്കാൻ പാടുപെട്ട നിന്റെ ഫാമിലി ബ്ലോഗിലേക്ക് 3000-ഉം 5000-ഉം ഡോളർ നിറയ്ക്കാൻ ശേഷിയുള്ള, കമന്റുകളില്ലാതെ കഷ്ടപ്പെട്ട നിന്റെ വ്ലോഗിലേക്ക് 3000 മുതൽ 5000 കമന്റുകൾ വരെ തരാൻ ശേഷിയുള്ള ആ വജ്രായുധം തീയായി ഞാൻ നിന്റെ വ്ലോഗിലേക്ക് അയക്കുകയാണ്. 5000-ഉം 10,000-ഉം വ്യൂസായി കിടന്ന നിന്റെ ചാനലിലേക്ക് ഒറ്റ രാത്രി കൊണ്ട് 10 ലക്ഷവും 30 ലക്ഷവും വ്യൂസാക്കാൻ ശേഷിയുള്ള ആ വജ്രായുധം അത് നിന്നിലേക്ക് ഞാൻ അയക്കുകയാണ്. മറ്റുള്ള പ്രസവ ബ്ലോഗേഴ്സിനെ കണ്ടുപഠിക്കാൻ പറഞ്ഞവരോട്, റവന്യൂ ഇല്ലെന്ന് പറഞ്ഞ് മറ്റുള്ള ചാനലുമായി കമ്പയർ ചെയ്ത് നിന്നെ ഇകഴ്ത്തിയവരോട്, നിന്റെ ഫാമിലി ബ്ലോഗിന് ഇനി രക്ഷയില്ലെന്ന് പറഞ്ഞ് നിന്നെ തള്ളിപ്പറഞ്ഞവർ കുട്ട മറുപടിയായി ആ വജ്രായുധം നീ എടുക്കൂ, നീ എടുക്കൂ, തീയായി ഞാൻ നിന്നിലേക്ക് തരുന്നു. ഓ യാരാ.
എനിക്ക് പേടിയാവുന്നേട്ടാ.
എന്തിനു പേടിക്കുന്നത്? ദേ ദൈവമേ, ഇങ്ങനെ ഒരു കാര്യം.
എനിക്കിപ്പൊ തന്നെ വയ്യേട്ടാ.
Hello guys, welcome back to danysdays.
അതെ.
അപ്പം നിങ്ങളെല്ലാവരും ഒരു കാര്യം ചോദിച്ചു, ഒറ്റൊരു വീഡിയോയിലായിരുന്നു ചോദിച്ചത്, ഒന്ന് രണ്ട് ഷോർട്സിൽ ചോദിച്ചായിരുന്നു അച്ചു പ്രഗ്നന്റ് ആണോ പ്രഗ്നന്റ് ആണോ എന്ന്.
അതെ.
അപ്പൊ guys, finally we are pregnant.
Yes, we are pregnant.
Achu
TT ഫാമിലിയുടെ ആ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് നമ്മളെല്ലാവരും കണ്ടതാണ്. വളരെ വൈറലായ, അതായത് സോഷ്യൽ മീഡിയ പിടിച്ചു കുലുക്കിയ ഒരു വ്ളോഗായിരുന്നു അവരുടെ. ആ വ്ളോഗിന് ശേഷം പിന്നീട് ആര് എന്നുള്ള ചോദ്യത്തിന് ഇത്ര പെട്ടെന്ന് ഒരു ഉത്തരം കിട്ടുമെന്ന് കരുതിയില്ല. അങ്ങനെ ഒരു ഉത്തരവുമായി വന്നിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ ഡാനീസ് ഡേയ്സിലെ ഡാനിയും അച്ചുവുമാണ്. നമ്മുടെ നാട്ടുകാരാണ്, എൻ്റെ നാട്ടുകാരാണ്. സർവോപരി എൻ്റെ പ്രൊഫഷൻ തന്നെയാണ് ഡാനിക്ക് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചതെന്ന് തോന്നുന്നു. ഡാനിയുടെ നേരത്തെയുള്ള വ്ളോഗുകളൊക്കെ കണ്ടപ്പോഴത്തേന് എനിക്ക് തോന്നിയത് ഭാര്യ ഇത്രയും അധികം സ്നേഹിക്കുന്ന, ഭാര്യ മാത്രമല്ല ഡാനി വളരെ ലവബിളായിട്ടുള്ള, വളരെ ഡിസിപ്ലിനായിട്ട് സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുന്ന ഒരു പയ്യനായിട്ട് എനിക്ക് തോന്നി. കാരണം ഒരുപക്ഷെ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചാലുള്ള ഗുണം എല്ലാവർക്കും ഉണ്ടാവുമെന്ന് പറയുന്നില്ല, എന്നാലും കുക്കിംഗ് പഠിക്കുന്നുണ്ട്, ക്ലീനിങ് പഠിക്കുന്നുണ്ട്, കമ്പ്യൂട്ടർ പഠിക്കുന്നുണ്ട്, ലാംഗ്വേജ് പഠിക്കുന്നുണ്ട്, സർവോപരി ഷൂ പോളിഷ് ചെയ്യാനും ടൈ കെട്ടാനും വളരെ വൃത്തിയായി നീറ്റായി നടക്കാനും പഠിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഓൾ ടോട്ടലി ഒരു വ്യക്തിയുടെ വ്യക്തി ജീവിതം പാടെ മാറ്റിമറിക്കുന്ന ഒരു കോഴ്സാണ് ഈ ഹോട്ടൽ മാനേജ്മെന്റ്. അതുകൊണ്ടായിരിക്കാം ഡാനിയുടെ ഈ വ്ളോഗിൽ ഡാനി ഏറ്റവും ഒടുവിൽ വ്ളോഗ് തുടങ്ങിയ ഒരാളാണ്. ഡാനിയുടെ വ്ളോഗ് വളരെ പെട്ടെന്ന് ഇത്രയും റീച്ച് ആവാനുള്ള പ്രധാന കാരണം അച്ചുവിൻ്റെ ആദ്യത്തെ പ്രസവമായിരുന്നു. ആദ്യത്തെ പ്രസവത്തോടു കൂടി പ്രസവ ഫാമിലി വ്ളോഗിന് അഡിക്റ്റായുള്ള ആളുകൾ, സൈക്കോളായിട്ടുള്ള ആൾക്കാർ ഇവരെ വാനോളം ഉയർത്തി. ആ വ്ളോഗിലൂടെ തന്നെ ഏതാണ്ട് 5 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഇവർക്ക് നേടാൻ സാധിച്ചു. ഇപ്പോൾ 7 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എന്നാൽ ഇവരുടെ ഷോർട്ട് വീഡിയോയ്ക്കാണ് കൂടുതലും റീച്ച്, മറ്റുള്ള വീഡിയോയ്ക്ക് അത്ര ഉണ്ട് റീച്ച് ഇല്ല.
ഇനുവിൻ്റെ അടുക്ക എനിക്ക് പറ്റൂല ഏട്ടാ.
എന്തിനാ നീ ടെൻഷൻ അടിക്കുന്നത്? എന്തിനാ എന്നെ കരയുന്നത്?
ഇനുവിൻ്റെ കാര്യങ്ങൾ എനിക്ക് നോക്കണ്ടേ? ഇപ്പൊ തന്നെ വയ്യ.
നീ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ എല്ലാരും ഉണ്ടല്ലോ, ഞാനുണ്ടല്ലോ, പിന്നെന്തോതിന് പേടിക്കുന്നത്?
എനിവേ TT ഫാമിലിയെ പോലെ ഈ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് നടത്തുന്നത് ലൈവായിട്ട് നമ്മുടെ ഡാനിക്കും അച്ചുവിനും കാണിക്കാൻ സാധിച്ചില്ല. എന്തുകൊണ്ടോ ആ സമയത്ത് ഒരുപക്ഷെ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ഒരുപക്ഷെ ഇനി അങ്ങോട്ട് ഫാമിലി ബ്ലോഗേഴ്സൊക്കെ, അതായത് ഒരു 10 വർഷം 20 വർഷം കൂടെ കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു 10 വർഷം കഴിയുമ്പോഴത്തേനും ഈ ക്യാമറ എടുക്കുന്നതിൽ നിന്ന് മാറ്റി നമ്മുടെ ബിഗ് ബോസിലൊക്കെ ഉള്ള കണക്ക് ഫാമിലി ബ്ലോഗേഴ്സിന്റെ വീട്ടിലെല്ലാം ഒരു 10-40 ക്യാമറ, അല്ലെങ്കിൽ മിനിമം ഒരു 20 ക്യാമറ അങ്ങ് ഫിറ്റ് ചെയ്യും. അതാണ് ചെയ്യാൻ പോകുന്നത്. കാരണം എടുക്കുന്നത് ഒഴിവാക്കിയിട്ട് ലൈവായിട്ട് ഇത് റെക്കോർഡ് ചെയ്ത് ഈ പറഞ്ഞ familyvlog കാണാൻ ആഗ്രഹിക്കുന്ന മൊബൈലിലേക്കും അല്ലെങ്കിൽ ഇതുപോലെ യൂട്യൂബ് ലൈവ് സ്ട്രീമിംഗ് ആയിട്ട് നേരിട്ട്, അതായത് എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്ന് വളരെ വ്യക്തവും സുതാര്യവുമായി അറിയാൻ തക്കവണ്ണമുള്ള ഒരു ക്രമീകരണം ഉണ്ടാവും. 100% എനിക്ക് ഉറപ്പാണ്. വന്നു വരുന്ന ഫാമിലി വ്ളോഗേഴ്സ് എല്ലാം ആ ഒരു രീതിയിലേക്ക് അപ്ഡേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ ടെസ്റ്റ് ഉൾപ്പെടെ നമുക്ക് കാണാമായിരുന്നു.
അയ്യീ അയ്യയ്യീ, അതിനിപ്പോ എന്തോതിന് കാര്യമല്ലേ? എല്ലാവർക്കും ഇപ്പൊ ടിൻസൊക്കെ ഉണ്ടാവുന്നവരെന്തോ ചെയ്യും, ടിൻസൊക്കെ ആവുന്നവരെന്തോ ചെയ്യും.
നമ്മളെ ശ്രദ്ധിക്കേണ്ടത്.
പിന്നെ ഇതൊക്കെ ദൈവം തരുന്നു, നമ്മൾ മേടിക്കുന്നു.
ശ്രദ്ധിക്കേണ്ടത്.
നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
ഈ ഒരു വീഡിയോയിൽ ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. റിയാലിറ്റിയും പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ തിയററ്റിക്കലി അല്ലെങ്കിൽ മോട്ടിവേഷനിലെ കുറച്ച് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവസാന ഘട്ടം ഞാൻ ആ തിയറി പറയാം. ഇനി ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്തായാലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. അവിടെ ഇതിന്റെ താഴെ വന്നേക്കുന്ന കമന്റുകൾ ഒരുപാട് പേര് കമന്റുകൾ അടിച്ചിട്ടുണ്ട്. അതായത് 2000-ഓളം കമന്റുകൾ വന്നിരിക്കുന്നു. ഈ ഒരു പെട്ടെന്നുള്ള പ്രസവം, അച്ചുവിന്റെ പെട്ടെന്നുള്ള പ്രസവത്തിൽ അച്ചു വളരെ മനന്നൊന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഈ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. അത് കണ്ട് ഫാമിലി വ്ളോഗേഴ്സ് അഡിറ്റിന്റെയൊക്കെ മാനസിക നില തകർന്ന അവസ്ഥയിലാണ്. ഇന്നലെ പലരും ഉറങ്ങിയിട്ടില്ല. പലരും വിഷമത്തിന്റെ പടുകുഴിയിലോട്ട്, പലരെയും വിഷമത്തിന്റെ പടുകുഴിയിലോട്ട് അച്ചു തള്ളിയിട്ടിരിക്കുകയാണ്. പൊതുവെ ഇവരുടെ വ്ളോഗ് കാണുമ്പോഴത്തേനും ഈ ഡാനി അധികം പിക്ചറിലോലും വരാറില്ല. ഡാനിയുടെ വോയിസ് മാത്രമാണ്. ഡാനി രാവിലെ എണീക്കും, ഡാനി ചോദിക്കുന്നത് അച്ചു നിന്ന് എന്താ കഴിക്കാൻ വേണ്ടേ, അച്ചു അത് പറയും, അത് ഡാനി ഉണ്ടാക്കി കൊടുക്കും. ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടാൻ ഒരുപക്ഷെ ആരും ആഗ്രഹിക്കുന്ന പോലെ ഇതുപോലൊരു ഭാര്യയെ കിട്ടാൻ ആരും ആഗ്രഹിക്കത്തില്ല. അച്ചു വളരെ നാച്ചുറലും മേക്കപ്പ് ഇടാത്ത ഒരാളൊക്കെയാണ്, നാച്ചുറൽ സംസാരമൊക്കെയാണ്. പക്ഷേ നാച്ചുറൽ ആവാൻ വേണ്ടി ഓവർ ക്യൂട്ട്നെസ് വാരി വിതർന്ന കണക്ക് ഓവർ ആക്ടിങ് ചിലപ്പം അച്ചുവിനെ വേട്ടയാടാറുണ്ട്. പക്ഷേ ഡാനിയുടെ കാര്യത്തിൽ അതില്ല. അത് മാത്രമല്ല, അച്ചു പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യുന്ന കാണുന്നില്ല. ഡാനി കിടന്ന് കഷ്ടപ്പെടുന്നു, എന്തൊക്കെ ഉണ്ടാക്കുന്നു, അച്ചു പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നേ കാണുന്നില്ല. അതുകൊണ്ട് ഇതുപോലൊരു ഭാര്യയെ കിട്ടണമെന്ന് ആരും ആഗ്രഹിക്കാൻ ചാൻസ് ഇല്ല. പക്ഷേ ഇതുപോലൊരു ഭർത്താവിനെ കിട്ടണമെന്ന് പലരും ആഗ്രഹിക്കും. കാരണം ഇരിക്കുന്നിടത്ത് ഇതുപോലെ യഥേഷ്ടം ഇഷ്ടം നല്ല നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി തരുന്ന ഒരു വ്യക്തിയെ ആരും ആഗ്രഹിച്ചു. ഞാൻ ഇതുപോലെല്ലാം A to Z മെനുവിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു ഞാൻ പഠിച്ചിട്ടുണ്ട്, അതെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് അത് എനിക്കൊരു ബാധ്യതയാവുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ അത് അവസാനിപ്പിച്ചത്.
അയ്യോ പോയിടാ.
പ്രാങ്കല്ല, അത് ഞാൻ ചേട്ടനടുത്ത് ചോദിച്ച പ്രാങ്ക് കാര്യമായിട്ട്.
താഴെയൊക്കെ വീണ് കേട്ടോ.
താഴെയൊക്കെ വീണ കേട്ടോ. ഞാൻ പോവാണ്.
അതെ, കൊള്ളാം. ഒരു പണി കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനി അടുത്ത പണി.
അല്പം മുമ്പ് പൊട്ടിക്കരഞ്ഞ് വികാര പരിവേശയായി നിയന്ത്രണം വിട്ട് മോങ്ങിയ അതേ പെൺകുട്ടി തന്നെയല്ലേ ഈ പെൺകുട്ടി? എന്ത് പറ്റിയത് പെട്ടെന്ന്? ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് അതോ ഹോർമോണൽ ചേഞ്ചിങ് എന്തോ ഉണ്ടോ? എന്താണ് സംഭവിച്ചത്? പെട്ടെന്ന് ആ ഭാവമൊക്കെ മാറി അങ്ങ് വളരെ ഹാപ്പിയായി വളരെ സന്തോഷവതിയായിരിക്കുന്നു. എനിവേ, ഈ ഒരു പ്രസവം, അതായത് പെട്ടെന്നുണ്ടാവുന്ന പ്രസവം, പെട്ടെന്ന് ഒരമ്മയ്ക്ക് ചിലപ്പോൾ ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നതൊന്നുമല്ല. പക്ഷെ അതിങ്ങനെ വീഡിയോ എടുത്തിട്ട് കരയുന്നത് കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കരയണമെങ്കിൽ വീഡിയോ ഓഫാക്കിയിട്ട് അവിടെ കുത്തിയിരുന്ന് എന്തോരം വേണമെങ്കിലും കരയാം. വീഡിയോ ഓണാക്കിയിട്ട് കരഞ്ഞുകൊണ്ട് എന്ത് കിട്ടാനാണ്? നമ്മൾ എന്ത് ചെയ്യാനാണ്? നമ്മളാണോ ഇതിന് കാരണക്കാർ? ഈ കാണുന്ന പ്രേക്ഷകർ നമ്മളുമാണോ ഇതിന് കാരണക്കാർ? നിങ്ങൾ തന്നെയല്ലേ? ഇനി ഇതിന്റെ തിയറി വശം, അത് എല്ലാവരും കേൾക്കണമെന്നില്ല. പ്രായപൂർത്തിയായവർ മാത്രം കേട്ടാൽ മതി, അല്ലാത്തവർ ദയവ് ചെയ്ത് കേൾക്കരുത്, സ്കിപ്പ് ചെയ്യുക. അതായത് ഇവിടെ പലരും കമന്റ് ചെയ്തേക്കുന്ന ഈ പയ്യനെ വിമർശിക്കുകയാണ് ചെയ്തേക്കുന്നത്. അതായത് എന്തുകൊണ്ട് പ്രിക്കോഷൻ എടുത്തില്ല, പെട്ടെന്ന് ഇങ്ങനെ കുട്ടി ഉണ്ടാക്കുന്ന അമ്മയുടെ മെന്റൽ ഹെൽത്തിനെ എല്ലാത്തിനെയും ബാധിക്കും, എന്തുകൊണ്ട് പ്രിക്കോഷൻ നിങ്ങളാണ് എടുക്കേണ്ടത്, നിങ്ങൾ എടുത്തില്ല, ചേട്ടൻ ധൈര്യമായിട്ടിരുന്നിട്ട് കാര്യമുണ്ടോ, അവരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിക്കുക, അവരുടെ ഒട്ടും മെന്റലി പ്രിപ്പയർഡ് അല്ല എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഒരാൾ മാത്രമല്ല, പേര് ഒരുപോലെ ചിന്തിക്കണം. ഒന്നാമത്തെ കാര്യം, ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ബന്ധപ്പെടുന്ന സമയത്ത് കോണ്ടമില്ലാതെ ബന്ധപ്പെടുമ്പോൾ തീർച്ചയായും ഈ ഭർത്താവെന്ന് പറയുന്ന വ്യക്തി ഈ സെമൻ ഉള്ളിലേക്ക് കളയാതെ പുറത്തേക്ക് വലിച്ചെടുത്തിട്ട് ഇനി ഒരു പ്രശ്നമില്ല, അകത്ത് പോയില്ല, അകത്ത് പോയില്ല, പേടിക്കണ്ട പേടിക്കണ്ട എന്നാണ് ഈ പെണ്ണുങ്ങളോട് പൊതുവെ ഈ പുരുഷന്മാർ പറയാറുള്ളത്. അപ്പം പെണ്ണുങ്ങൾ ചോദിക്കും, പോയില്ലല്ലോ പോയില്ലല്ലോ, ഉറപ്പല്ലേ പോയില്ലല്ലോ എന്ന് ചോദിക്കും. ആക്ച്വലി ഇവിടെയാണ് ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് സംഭവിക്കുന്നത്. ഇത് ഈ സെമൻ മുഴുവനായിട്ട് ഇത് ഉള്ളിൽ പോയാൽ മാത്രമേ ഗർഭിണിയാവൂ എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഈ രണ്ട് കൂട്ടർക്കും ഉണ്ട്. അല്ല, ഇതിന്റെ ഒരു അംശം, അതായത് ഇതിന്റെ ഒരു മണം പോലും തട്ടിക്കഴിഞ്ഞാൽ പ്രഗ്നന്റ് ആവും. കാരണം കൗണ്ട് കൂടുതലുള്ളവർക്ക് ഇതൊന്ന് അയലത്തൂടെ പോയാൽ പോലും കയറി പ്രഗ്നന്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു മൂഢധാരണ, ഇത് ഉള്ളിൽ കളഞ്ഞില്ലെങ്കിൽ പ്രഗ്നന്റ് ആവില്ല എന്ന് ധരിക്കുന്ന ഒരുപാട് പേര്, കല്യാണം കഴിച്ച ഒരുപാട് പേര്, ലക്ഷോപലക്ഷം ആളുകൾ ഇപ്പോഴും നിലവിലുണ്ട്. അത് തെറ്റാണ്. ഒന്നെങ്കിൽ ഗർഭനിരോധന ഉറ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമുക്കിവിടെ പ്രഗ്നന്റ് ആയാൽ പോലും സംശയമുണ്ടെങ്കിൽ പീരീഡ്സ് ആവാൻ വേണ്ടി സെമിലോണോ അങ്ങനെയൊക്കെയുള്ള ടാബ്ലറ്റുകളുണ്ട്. പാർശ്വഫലങ്ങളില്ലാത്ത ടാബ്ലറ്റുകളുണ്ട്, യാതൊരു പാർശ്വഫലങ്ങളില്ലാത്ത ഹെൽത്തിന് ഗുണം ചെയ്യുന്ന ടാബ്ലറ്റുകളുണ്ട്. അത് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പീരീഡ്സ് വരികയും ചെയ്യും, അബോർഷൻ ചെയ്യുന്നും ഒരു ഇത് വേണ്ട. സോ അത്തരം മണ്ടത്തരങ്ങൾ കൊണ്ടും ആ ഒരു ഓവർ കോൺഫിഡൻസ് കൊണ്ടുമാണ് ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഈ ഒരു മെസ്സേജ് നിങ്ങൾ എല്ലാവരോടും ഷെയർ ചെയ്യുക.
പ്രഗ്നൻസി കഴിയുമ്പോൾ വണ്ണം കുറയ്ക്കാം. ഓക്കെ, അപ്പോൾ ഗായ്സ്, നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരിലേക്ക് നിങ്ങളത് സെൻഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഗായ്സ്,
ചെറിയ വീഡിയോ ആണെങ്കിലും ഈ ഒരു വജ്രായുധം എടുത്തപ്പോൾ വീഡിയോ ട്രെൻഡിങ് 2 വന്ന് അത് വരും, അത് അങ്ങനെ വരത്തോളൂ. അതാണ് ഇവിടുത്തെ ഓഡിയൻസ്. ഒരു പ്രസവമല്ല, ഒരു 5 പ്രസവം നടത്താനുള്ള സാമ്പത്തികം നിങ്ങളുടെ പ്രേക്ഷകർ നിങ്ങൾക്ക് തരുമെന്ന് മാത്രമല്ല, ഡാനിയുടെ ഈ ഒരു ചാനൽ 1 മില്യൺ വളരെ സൂണായിട്ട് 2 സ്കാനിങ്ങിൽ തന്നെ, അതായത് 6-ാം മാസത്തെ സ്കാനിങ്ങിൽ ഡാനിയുടെ ഈ ചാനൽ 100% 1 മില്യൺ അടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. Don't worry.
ഇതുകൊണ്ട് പ്രത്യേകിച്ച് നഷ്ടമൊന്നും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല, നേട്ടങ്ങൾ മാത്രമാണ് ഉണ്ടാകാൻ പോകുന്നത്. എനിക്ക് ഈ ഒരു വ്ലോഗ് കണ്ടപ്പോൾ ഇതിന്റെ ഒരു റിയാലിറ്റി ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവിടുത്തെ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. ഒരു ശരാശരി ഫാമിലി വ്ലോഗർ ആഗ്രഹിക്കുന്ന എപ്പോഴും ഒരു പ്രസവം ലൈവായിട്ട് കാണിക്കണം, അതിലൂടെ റെക്കോർഡുകൾ ഭേദിക്കണമെന്നാണ്. നമ്മളെ സംബന്ധിച്ച് അത് പറ്റത്തില്ല. ഇനി നമ്മുടെ പണ്ടായിട്ട് ഇനി ഒരു പ്രസവത്തിന് തയ്യാറാവുമെന്ന് തോന്നുന്നില്ല. ഇനി അവിഹിത ബന്ധത്തിൽ പോയി അങ്ങനെ ഒരു കൊച്ചുണ്ടാക്കുകയാണെങ്കിൽ അത് വ്ലോഗായിട്ട് ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ട് ഒരു രീതിയിലും ഈ ഒരു പ്രസവ വ്ലോഗ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് അപ്രാപ്യമാണ്. അതുകൊണ്ട് പ്രസവമില്ല എന്ന് കരുതി നിങ്ങൾ ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.